ജനിച്ച സെക്കൻഡിൽ കുട്ടി എന്ത് ദോഷം ചെയ്യാനാ?
അതെ.
ജനിച്ചല്ലേ ഉള്ളൂ, പിന്നെ ഞാൻ എന്ത് ദോഷം ചെയ്യും?
ഉം.
ദോഷം ഏതാ ഗുണം ഏതാന്ന് എനിക്കറിയില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെ ദോഷം ചെയ്യും?
ഉം.
അപ്പം ഞാൻ എവിടെ നിന്ന് കൊണ്ടുവന്ന? സഞ്ചിത കർമ്മം, സഞ്ചിയിലിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കർമ്മമാണ്, പൂർവ്വജന്മത്തിലെ കർമ്മഫലമാണ്.
അതെ. കൊണ്ടുവന്നേക്കുന്നത്. ഉം. ഉം. ഉം.
മനസ്സിലായോ?
ഉവ്വ്.
പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ.
ഉം.
പൂർവജന്മത്തിൽ ചെയ്തിട്ടുള്ള പാപകൃത്യങ്ങൾ വ്യാധിരൂപേണ ഈ ജന്മത്തിൽ ജായതേ, കൂടെ വരും.
ഉം. ഉം. ഉം.
ആദിവ്യാധികളൊക്കെ ആയിട്ട് ദോഷങ്ങളായിട്ട് ഈ ജന്മം കൂടെ വരും.
ഉം. ഉം. അപ്പോൾ ഈ കുട്ടിയുടെ ജാതകം നോക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു യോഗമുണ്ടെങ്കിൽ നമുക്ക് എന്താണ് അതിനൊരു പരിഹാരം ചെയ്യാൻ ഉ- ഉ- നിർദ്ദേശിക്കാൻ പറ്റുക?
ആ അതാണ് പോയിന്റ്, അവിടെയാണ് പോയിന്റ്.
ആ.
ശരിക്ക് അങ്ങ് ശരിക്കും ആ പോയിന്റ് ഔട്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അതാണ് ശരിക്ക് വേണ്ടത്. ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം?
ഉം.
ഏത് ഗ്രഹമാണത് കൊണ്ടുവരുന്നത്?
കാരണം പണമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ലല്ലോ.
പറ്റത്തില്ല.
ആ.
ഏത് ഗ്രഹമാണ് ഈ ഈ പ്രോബ്ലം ഈ വ്യക്തിക്ക് കൊണ്ടുവരുന്നത്?
ഉം.
ആരാണ് ആ ഗ്രഹം?
ഉം.
സൂര്യൻ മുതൽ ശനി വരെ രാഹു കേതുക്കൾ വരെ ആരും ആകാം, അല്ലേ?
ഉം. ഉം.
എന്താണ് ഇയാളും തമ്മിലുള്ള ബന്ധം? ലഗ്നവും ഈ ഗ്രഹവും ഏത് ഭാവങ്ങൾ തമ്മിലാണ്?
ഉം.
ഒന്നാം ഭാവം കൊണ്ടാണോ?
ഉം.
ഒന്നാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി, അല്ലെങ്കിൽ പന്ത്രണ്ടിൽ പോയി, ആറിൽ പോയി, എട്ടിൽ പോയി, ഇങ്ങനെ മറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ കഴിവുകേട് കൊണ്ടാണോ ഈ ദോഷം വരുന്നത്?
ഉം.
ഇനി രണ്ടാം ഭാവാധിപൻ മോശമായതുകൊണ്ടാണോ?
ഉം.
മൂന്നാം ഭാവ ലഗ്നാധിപൻ മൂന്നിൽ പോയി നിൽക്കുകയാണ്. ഞാൻ കുറേ സമ്പാദിക്കുന്നുണ്ട്, ഞാൻ എല്ലാവർക്കും ദാനം ചെയ്യും.
ഉം.
ഏത് നല്ലതാണോ കെട്ടതാണോ എന്ന് ചിന്തിക്കാണ്ട് ഞാൻ എൻ്റെ കയ്യിലുള്ളതെല്ലാം കർണൻ ദാനം ചെയ്തതുപോലെയൊക്കെ ദാനം കൊടുക്കും. എന്ത് പറ്റി കർണന്?
ഉം. എല്ലാം നഷ്ടപ്പെട്ടു.
കർണന് എന്ത് പറ്റി?
ഉം.
കർണൻ്റെ മരണം സംഭവിച്ചില്ലേ?
അതെ.
അച്ഛൻ കൊടുത്ത കവചവും കുണ്ടലവും ദേഹരക്ഷ കവചമൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ആര് വന്ന് ചോദിച്ചാലും കൊടുക്കരുതെന്നും പറഞ്ഞാണ് സൂര്യഭഗവാൻ കൊടുത്തത്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ പുള്ളിയുടെ ഒരു പോളിസി എന്ന് വെച്ചാൽ സന്ധ്യാവന്ദനം കഴിഞ്ഞ് ആദ്യം കാണുന്ന ആൾ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കും,
ഉം.
എനിക്കതൊന്നും പ്രശ്നമല്ല എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ ശത്രുക്കൾ വന്നേച്ച് വേഷം മാറി വന്ന് എനിക്ക് അങ്ങയുടെ കുണ്ടലം വേണം, എനിക്ക് കവചം വേണമെന്ന് പറഞ്ഞു ചവിട്ടി പൊളിച്ച് അതൊക്കെ ഊരി കൊടുത്തു. അവസാനം മരണത്തിലേക്ക് പോകേണ്ടി വന്നു.
ഉം.
അപ്പം ഞാൻ ദോഷത്തിൽ മൂന്നിൽ പോയി നിൽക്കുന്നുണ്ടാ അല്ലേ?
ഉം. ഉം.
ലഗ്നാധിപൻ മൂന്നിൽ പോയി നിൽക്കുക, അഷ്ടമാധിപ ബന്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ വരും?
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.